അസ്സലാമു അലൈക്കും Badruddin Kalanad, കൈഫാലക്?
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.
ഏത് വീഡിയോ കണ്ടില്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ. കാസർഗോഡ് ജില്ലയിൽ നിന്ന് കടലും കടന്ന് മരുഭൂമിയും കടന്ന് വലിയ വലിയ മല കുന്നും മലയും കയറി ഇതിൻ്റെ മുകളിൽ കയറിയില്ലെങ്കിൽ ഇവിടെ വന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടാ?
ആ ആ ആ ആ ആ ഒരർത്ഥമില്ല.
കയറണം. ക്യാമറയുടെ അടിയിൽ വെക്കണം. അപ്പോൾ അതിൻ്റെ
പാടുമ്പോ
കൊക്കരു കൊക്കത്തി വേണ്ടി
പോയി പായി പാടുമ്പോ. അതേപോലെ തന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയുണ്ടല്ലോ, ഈ മലൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ.
ഇവിടുന്ന് ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ എല്ലാം പോച്ച്.
കേട്ടോ, ആ കനാലിൽ വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് ഓളായിട്ട് വരുന്ന ആ നല്ല ഒരു ഷൈനിങ് ഉള്ള ഒരു കാഴ്ച.
വീണറില്ലാട്ടാ.
One two three. Hello dear friends, ഞങ്ങളുടെ കൽബ ട്രിപ്പിൻ്റെ നാലാം ഭാഗമാണ് ഈ വീഡിയോ. ഇതിൻ്റെ മൂന്ന് ഭാഗങ്ങളും ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. കാണാത്തവർ അത് കാണുക. ഇന്ന് ഞങ്ങൾ കൽബയിലെ പ്രകൃതിയാൽ മനോഹരമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്, അൽ HEFAIYAH LAKE. ഈ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. എത്ര പുകഴ്ത്തിയാലും മതിവരാത്ത പ്രകൃതിയുടെ മനോഹരമായ കാഴ്ച. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. Welcome to my video. ഇപ്പം ഞങ്ങൾ കൽബയിലെ അതിമനോഹരമായ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അതായത് ചുറ്റും മൗണ്ടന്, അതിൻ്റെ നടുവിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു പാർക്ക്. കുട്ടികൾക്കും മുതിർന്നവരൊക്കെ വന്ന് എൻജോയ് ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. ചുറ്റും മൗണ്ടനാണ്, അതിൻ്റെ അകത്താണ് ഈ പാർക്ക് കിടക്കുന്നത്. ആ ഒരു കാഴ്ച നിങ്ങൾ കാണുക. അപ്പോൾ ഈ പാർക്കിനോട് ചേർന്നിട്ട് തന്നെ ഒരു പള്ളിയുണ്ട്. ആ മനോഹരമായിട്ടുള്ള പള്ളി. പ്രത്യേകിച്ചിട്ട് നമ്മൾ ഫാമിലിയുടെ കൂടെ വന്ന് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി സ്ഥലം. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ കാണിക്കാൻ പോകുന്നു. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇന്നിവിടെ കുട്ടികളും അതുപോലെ എൻ്റെ അനുജൻ അഷ്റഫും ശരിക്കും എൻജോയ് ചെയ്യാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ പല സ്ഥലത്ത് പോയിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ തുടങ്ങി. ഈ മനോഹരമായ അൽ HEFAIYAH LAKE രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷേഖ് സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ കാസ്മിയാണ് ഉദ്ഘാടനം ചെയ്തത്. എത്ര മനോഹരമാണ് ഈ കാഴ്ച, നിങ്ങളെന്നെ ഒന്ന് കാണുക.
ഇവിടെ ഫുള്ള് ആളെ കാണണമെങ്കിൽ ലീവ് ദിവസമാട്ടാ. ശനി ഞായറൊക്കെ ഇവിടെ ഫുള്ളായിരിക്കും. ഇപ്പോൾ ഇതിലെ കൂടിയിട്ടുള്ള ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. അവിടെ ഉണ്ടത്. അതൊക്കെ ഇപ്പോൾ പൊത്തി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സർവീസില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതാ ഇതുപോലത്തെ. ശരിക്ക് പറഞ്ഞാൽ ലീവുള്ള ദിവസം മാത്രമേ നമുക്കിവിടെ വരാൻ സാധിക്കുള്ളൂ. കാരണം ദുബൈയിൽ നിന്നും ഷാർജയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ലീവ് കറക്റ്റാക്കി ആ ലീവ് ദിവസമാണ് ഇവിടെ എല്ലാവരും വരുന്നത്. അത് കൂടുതലും ഫാമിലികളാണ് കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി സ്ഥലം. അതേപോലെ ചെറിയ കുട്ടികൾക്ക് കളിക്കാവുന്ന ഒരു കേന്ദ്രമുണ്ട് ഇവിടെ, അതുകൂടി കാണിക്കാം. ഇതാ ഇവിടെ എന്ന് പറയുമ്പോൾ ഓപ്പണായിട്ടുള്ള സ്ഥലമാണ്. അതുകൂടാതെ നല്ല അന്തരീക്ഷവും നല്ല കാറ്റും ഒക്കെ ആയി വരുന്ന ഈ സ്ഥലത്ത് ഏത് കുട്ടികളായാലും ഇഷ്ടപ്പെടും. ആ തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഫാമിലിയായി ഒന്നിച്ച് വന്നിട്ട് കുട്ടികളെ ഒരു ഭാഗത്തൊക്കെ ആക്കിയിട്ട് നമുക്ക് ഈ മലമുകളിൽ അതുപോലെ ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നടന്നു പോകാൻ എന്ത് രസമുണ്ടാകും എന്നറിയുമോ? അതേപോലെ തന്നെ കുട്ടികളെ ഈ കളിക്കേന്ദ്രം എന്ന് പറയുമ്പോൾ കുറച്ച് ഉയരത്തിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം, ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ഇങ്ങനെ എടുക്കാൻ നമുക്ക് എന്ത് രസമുണ്ടാവും എന്നറിയാം. നല്ല ഇതാ ഇപ്പോൾ അഷ്റഫ് തന്നെ ഇതാ റീൽസിന് വേണ്ടി വീഡിയോ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത്രക്കും നല്ല രസമാണ് കേട്ടോ. ഇവിടുന്ന് ഈ ചുറ്റുപാട് കാണാൻ നല്ല രസമാണ്.
ക്യാമറയുടെ അടിയിൽ വെക്കണം. അപ്പോൾ അതിന്റെ
പൊതുവെ യു എ ഇയിലെന്ന് പറയുമ്പോൾ ശനി ഞായർ എന്നീ രണ്ട് ദിവസങ്ങളിലാണ് ലീവ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഒരുപാട് ഫാമിലികൾ വന്നിട്ട്, അതും കുട്ടികളാണ് കേട്ടോ, കുട്ടികളൊക്കെ ഇവിടെ എൻജോയ് ചെയ്യുന്ന ആ ഒരിത് ആരായാലും ഇവിടുന്ന് വിട്ടുപോകാൻ തോന്നില്ല കേട്ടോ. ഇവിടെ തന്നെ ഒരുപാട് സമയം നമുക്ക് ഇരിക്കാൻ തോന്നും. അതുപോലെയാണ് ഇവിടുത്തെ ഒരു ചുറ്റുപാട്. അതേപോലെ തന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയുണ്ടല്ലോ, ഈ മലൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വളഞ്ഞിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതിൻ്റെ പോകുന്നതിൻ്റെ ഇടയിൽ ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. നല്ലൊരു സീനാണ് കേട്ടോ. അത് അതിൻ്റെ ഉയരത്തിൽ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുമ്പോൾ എല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. നല്ലൊരു അടിപൊളി സീനാണ്. ആർക്കായാലും ഈ ലീവ് ദിവസങ്ങളിൽ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി കേന്ദ്രമാണ്. അപ്പോൾ ഈ റൗണ്ടായിട്ടുള്ള ഈ റൗണ്ടായിട്ടുള്ള മൗണ്ടൻ്റെ നടുവിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള കനാല്, അതിനോട് ചേർന്നിട്ടുള്ള സീറ്റ്, ബോട്ട് സവാരി ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഈ മലൻ്റെ മുകളിൽ കുറച്ച് പകുതി ഭാഗം കയറാൻ പോകുന്നു കേട്ടോ.
ഇതാ ശരിക്ക് പറഞ്ഞാൽ നമ്മൾ ഈ യു എ ഇയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥലം പിന്നെ റൂം, ജോലി സ്ഥലം പിന്നെ റൂം, ഇതുപോലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനും അനുഭവിക്കാനൊക്കെ വേണമെങ്കിൽ ഇതുപോലത്തെ സ്ഥലത്ത് വന്നേ മതിയാവും. കുറച്ച് നമുക്ക് എക്സസൈസ് കിട്ടും. അതുപോലെ ഓപ്പണായിട്ടുള്ള ഈ ഏരിയയിലുള്ള ഈ പ്രകൃതി മനോഹരം ആസ്വദിക്കാനും കാറ്റ് കൊള്ളാനും ഇവിടെ എൻജോയ് ചെയ്യാനൊക്കെ ഇവിടെ വന്നാലല്ലേ സാധിക്കുള്ളൂ. അതായത് ഈ മലൻ്റെ മുകളിൽ കയറി പോകാനായിട്ടുള്ള നല്ല സ്റ്റെപ്പുകളൊക്കെ ഇവിടെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ നല്ല ഉറപ്പുള്ള രീതിയിലുള്ള സ്റ്റെപ്പുകളാണ്. അതിലെ കൂടിയാണ് നമ്മൾ മുകളിലോട്ട് പോകേണ്ടത്. ഇവിടെ എന്ന് പറയുമ്പോൾ നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഓർമ്മകൾ കേട്ടാ. ഇപ്പോൾ നാട്ടിൽ ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോകാറുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ യു എ ഇയിൽ വന്നിട്ട് അങ്ങനെ നമുക്ക് വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിലേക്ക് പോകുന്നത്. എന്തൊരു സുഖം എന്നറിയോ കിട്ടുന്നത്. ഞാൻ നടക്കുന്ന ആ കാലിൻ്റെ ശബ്ദം, അതായത് എൻ്റെ പാദം ഭൂമിയിൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദം, അത് തന്നെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നു. എന്താ രസം എന്നറിയാം. ഇവിടെ നിന്നൊക്കെ ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ കാണാൻ അതിമനോഹരമാണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ വലിയ ടി വിയിലോ വെച്ച് കാണണം. എന്നെങ്കിൽ മാത്രമേ ഈ പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അഥവാ മൊബൈലിൽ കാണുന്നവരാണെങ്കിൽ മൊബൈൽ അഡ്ഡത്തിൽ പിടിച്ചിട്ട് വേണം നിങ്ങൾ കാണാനായിട്ട്. ആ സ്റ്റെപ്പ് കയറുമ്പോൾ നല്ല കതപ്പുണ്ട് കേട്ടാ. പക്ഷേ മുമ്പിൽ കാണുന്ന കാഴ്ച എന്നുള്ളത് അതിമനോഹരമാണ് കേട്ടാ. അപ്പോൾ അഷ്റഫ് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അഷ്റഫ്, എൻ്റെ മകള് അപ്പിനു ഈ കയറ്റത്തിൻ്റെ മിഡിലിൽ പോയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ മിഡിലൊക്കെ എത്തുമ്പോൾ അവിടെ സീറ്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉയരത്തിൽ പോകുമ്പോൾ അവിടെയും നമുക്ക് കുറച്ച് വിശ്രമിക്കാനുള്ള സീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മകള് ഇതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഈദിൻ്റെ സമയത്ത്, പെരുന്നാളിൻ്റെ സമയത്ത് അവർ വന്നതാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ അവർ പറയുന്നുണ്ടായിരുന്നു. അത്രയും നല്ല സ്ഥലമാണ് കേട്ടോ. ഇത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. എങ്ങനെയുണ്ട് മോളെ സീന്?
എന്ത് വാങ്ങാ നോക്കറോ.
അടിപൊളി സീനല്ലേ? ഓ, ആ വെള്ളത്തിൽ കാറ്റടിച്ചിട്ട് ഓളാകുന്നത് കണ്ടില്ലേ?
ആ നല്ല രസമുണ്ട്.
റോഡുമായില്ലേ.
അങ്ങനെ ഞാനും അപ്പിനും കൂടിയിട്ട് ഈ കയറ്റത്തിൻ്റെ ഈ മൗണ്ടൻ്റെ പകുതി സ്ഥലത്തേക്ക് എത്തിയേട്ടാ കതക്കുന്ന്. അപ്പം ഞങ്ങൾ മുമ്പിൽ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ആ കനാലിൽ വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് ഓളായിട്ട് വരുന്ന ആ നല്ല ഒരു ഷൈനിങ് ഉള്ള ഒരു കാഴ്ച. പിന്നെ ബോട്ടുകളൊന്നും ഇന്ന് സർവീസിനില്ല, അത് ശനി ഞായറാഴ്ചയാണ്, അപ്പോൾ ഇന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ആ സീനുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നമ്മൾ ഫാമിലികളുമായി കുട്ടികളുമായി ഒക്കെ വന്ന് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി സ്ഥലം കേട്ടോ. ഇതിനോട് ചേർന്നിട്ടുള്ള ആ ചെറിയ പാർക്ക്, പള്ളി, ഏ പിന്നെ റോഡ്, പിന്നെ മലകൾ, മലകളിൻ്റെ മുകളിലൂടെ പോകുന്ന റോഡ്, അതിൻ്റെ ആ കാഴ്ച ഒന്ന് നിങ്ങൾ കാണുക. ഇതാ ഇതാണ് ആ പള്ളി, അതിനോട് ചേർന്നിട്ടുള്ള റോഡ്, ചുറ്റും മലകൾ, ആ മലയോട് ചേർന്നിട്ടുള്ള റോഡ് എന്ന് പറയുമ്പോൾ ദാ ഇവിടെയാണ്. ഇതിങ്ങനെ വന്ന് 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 ഇതാ ഇങ്ങനെ ഇനിയും കയറാനുണ്ട്, ഇനിയും കയറാനുണ്ട്. പക്ഷേ അവിടെ കയറാൻ ഞങ്ങൾ കയറുന്നില്ല ഇപ്പോൾ. ഈ സ്ഥലം കുറച്ച് കാലത്തിന് ശേഷം അതിമനോഹരമാവും കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തണൽ മരങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ട്, അത് വലുതായിട്ടില്ല. അപ്പം അതൊക്കെ വലുതായി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ കാഴ്ച എന്ന് പറയുമ്പോൾ അടിപൊളിയാവും. ഇതാ
പോയി
ഏ
അതാ കൊട്ട കുടിച്ചിട്ട്
നല്ല രസമുണ്ട് ഇരുന്ന്. ഞാൻ ഫോട്ടോ എടുക്കാൻ വിളിച്ചാ ഞാൻ നിന്നെ. ആ ക്യാമറ ഇല്ലേ?
കണ്ടേ.
ഇവിടുത്തെ ഒരു സീന് നീ കാണണം, അതാ ഞാൻ പറഞ്ഞേ വാന്ന്. നല്ല രസമുണ്ട് കേട്ടാ. ആ ബോട്ട് സർവീസ് കൂടി ഇന്ന് ഉണ്ടായിരുന്നെങ്കിലേ, ആ അത് പല തരത്തിലുള്ള ബോട്ട്, അതിൻ്റെ ഷേപ്പില്ല, താറാവ് ഷേപ്പ്, ഏ ഇങ്ങനെ പല ടൈപ്പിലുള്ള ബോട്ടുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ച കാണാനായിട്ട് ഞാൻ അഷ്റഫിനെ ഇങ്ങോട്ട് വിളിച്ച്. കാരണം ഇവിടെ വന്നില്ലെങ്കിൽ അത് നമുക്ക് നഷ്ടമാണ്. അത്രയും നല്ല കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. അഷ്റഫ് എന്തായി തളർന്നാ?
യപ്പ എനിക്കെന്നെ വരാനില്ല, നീ എങ്ങനെ വന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഏ നീ ഇപ്പൊ ഇതിന്റെ മുകളിൽ വന്നിട്ട് ഇവിടുന്ന് ഒന്ന് നോക്ക്, കാണ്. അപ്പൊ നിന്റെ വാ.
യപ്പ
ആ ഇനി നീ ഫ്രണ്ടിലോട്ടൊന്ന് നോക്കിയേ, ഓ റൗണ്ട് ഒന്ന് നോക്ക്.
യോപ്പോ തല ഇറങ്ങുന്നു, തല ഇറങ്ങുന്നു. ഞാൻ ബേ ഇരുന്നപ്പോ
ആടെ ആടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
യോവ് ഏതാ സീന്?
ആ നല്ല ബോട്ട് വേണമായിരുന്നു.
ആ ബോട്ട് വേണേ നീ പറഞ്ഞ പോലെ.
സത്യം പറഞ്ഞാല് ഈ കയറ്റം കയറിയപ്പോ ഞാൻ തളർന്നു പോയി കേട്ടാ. അപ്പൊ അഷ്റഫ് വണ്ടി പാർക്ക് ചെയ്തത് അങ്ങ് പള്ളിൻ്റെ അടുത്താണ്, അതാടെ കണ്ടല്ലോ. അപ്പൊ ആടുന്ന് അഷ്റഫ് വെള്ളമായിട്ട് വന്ന് ഞാൻ ആദ്യം വെള്ളം കുടിക്കട്ടെ.
അഷ്റഫേ, ഈ കാഴ്ച എങ്ങനെയുണ്ട്? നീ എന്നെ ഒന്ന് കാണിച്ചു കൊടു.
കാഴ്ച ഇത് വീഡിയോയിൽ എത്രമാത്രം ഇത് പകർത്താൻ പറ്റുമെന്നറിയില്ല, എന്നാൽ ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ.
ആ അല്ലേ?
യപ്പ ഏതാ വൈബ് യവ്. ഇവിടെല്ലാം ഈ ഗൾഫിലുള്ള ആൾ ഇതൊന്നും അധികം ആൾ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവർക്കും കാണണം കേട്ടോ ഇത്, അത്രക്കും മനോഹരമായ. പൊടി പൊടി
വീണറില്ലാട്ടാ.
ഏത്
അതിമനോഹരമായ കാഴ്ച കേട്ടാ. പാടാത്ത ആളും പാടും, ഡാൻസ് ആത്ത ആടാത്തവനും ആടിപ്പോവും. ആ തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാനുള്ളത്.
അത്ര
ഏ ദാ
ഡബിൾ തണുപ്പ് വേണം, എന്നെങ്കിൽ ഇത് കുടിക്കാൻ പറ്റും. എന്ത് ടേസ്റ്റ് അറിയോ?
അതായത് ഞങ്ങൾ വരുമ്പോൾ റൂമിൽ നിന്ന് കുറച്ച് ജ്യൂസെല്ലാം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ വരുന്ന വഴി ഭക്ഷണം കഴിച്ചത് കൊണ്ട് അതൊന്നും തൊട്ടിട്ടില്ല. ഇപ്പോൾ അഷ്റഫ് ട്രൈ ചെയ്തിട്ട് പറയുന്നു, എന്താ അഷ്റഫ് എങ്ങനെയുണ്ട് ജ്യൂസെല്ലാം?
യപ്പാ ജ്യൂസ് കുടിച്ചിട്ട് ഇത് എന്തോ ഒരു ടേസ്റ്റ്.
ഇത് ഇത്
വെള്ളം വെള്ളമായാലും ജ്യൂസ് ആയാലും ടേസ്റ്റ് വേറെ തന്നെ.
ഇതെന്താ അഷ്റഫ് തിന്നുന്നെ?
എന്തെങ്കിലും തിന്നണ്ടേ ഇതിൻ്റെ മേലെ കയറിയെങ്കിൽ പിന്നെ എന്തെങ്കിലും വേണം കയ്യിൽ.
ആ ആ
അത് അവിടെ എന്താ വെച്ചാൽ ഒരു ക്യാമറൻ്റെ സ്റ്റാൻഡ് പോലെ ഒന്ന് കാണുന്നത്, അത് വെള്ളത്തിൻ്റെ അല്ലേ?
എടെ ആ അവിടെ എന്തോ സംതിങ് ഉണ്ട് കേട്ടാ, വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ വെള്ളം കൊടുക്കുന്നത്. ഇപ്പൊ കുറച്ച് വെയിൽ വന്നല്ലേ, വെയിൽ വന്ന്. അതെ
ചിപ്സ് അങ്ങനത്തെ എന്തെല്ലാം കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതെ, വണ്ടിയിൽ വണ്ടിയിൽ ഫാമിലിയുമായിട്ട് വരുന്നവർ എല്ലാം തയ്യാറെടുപ്പോട് കൂടിയിട്ട് വരണം അല്ലേ? ഏ സ്നാക്സും അതുപോലെ ഫുഡും വെള്ളവും ജ്യൂസെല്ലാം ആയിട്ട് വന്ന് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി സ്ഥലം. ആ കനാല് കണ്ടില്ല അഷ്റഫെ? കനാല്, ആ കനാലിൻ്റെ ആ വെള്ളം അടിച്ചിട്ട് അത് ഓളായിട്ടുള്ള ഒരു സീന് കാണ് അല്ലേ? നല്ല ഗ്ലൈസിങ് അല്ലേ?
അതെ, അടുത്തായി പോവല്ലോ.
അങ്ങനെ നമ്മളെ അഷ്റഫും അയിനും കൂടിയിട്ട് ഫോട്ടോ മത്സരം നടത്തുകയാണ് കേട്ടോ അവിടെ.
അടുത്തോ
ഇതാ ഓ എന്താ സീനുകൾ പകർത്തുന്ന നോക്ക്. ഓ പറക്കുവാ, ഒന്ന് പറഞ്ഞേ.
ഞാനില്ലേ, നീ എന്ത് ചെയ്യണം അറിയോ? ഞാനിങ്ങനെ തുള്ളും. ആ തുള്ളി എൻ്റെ കാല് ഭൂമിയിൽ നിന്ന് വിടുന്നില്ലേ, അപ്പൊ ഒരു ക്ലിക്ക് എടുക്കണം. ഓക്കെ മാറ്റാ, എടുത്തോ.
ആ
റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ഞാൻ തുള്ളിക്കോളും.
റെഡി വൺ ടു ത്രീ. ഓ എടുത്തനാ നോട്ട്.
ക്ലിക്കായിട്ടില്ല, <laughs> ഓൾ മാർക്ക്.
ആ കിട്ടീന് കിട്ടീന് കിട്ടീന്.
ആ കാല് പൊന്തിനാ, ഒന്നും കൂടി
മാത്രം അത് ബ്ലാക്ക് ആയി പോയിന്റെ ഇപ്പുറത്തുനിന്നെങ്കിലും വൈറ്റ് കിട്ടീന്ന്.
അപ്പുറം നിൽക്കണ,
ആ അല്ലേ മോളെ?
ആടെ വെളിച്ചം കിട്ടും.
ആ ഇതാ
ദാ
ആ പോന്ന് പോന്ന് ഇതാ ഇതാ
ദാ റൊട്ടി വൺ ടു ത്രീ എന്ന് പറയുമ്പോ.
കെട്ട് ആയിട്ടാ ആയിട്ടാ. One two three. ഒന്ന് തുള്ളി, ഒന്ന് തുള്ളടാ. ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടുന്ന് പകർത്താനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ തന്നെ കൽബയിൽ വേറെ സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് അഷ്റഫ് തിരക്ക് പിടിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഈ മൗണ്ടൻ്റെ ഈ പകുതി ഭാഗമാണ് ഞങ്ങൾ കയറിയത്. എനും ഇതിൽ കയറാൻ പറ്റും കേട്ടോ, അതാ. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ തിരിച്ചു പോകാൻ പോകുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആരായാലും ഒരു പ്രാവശ്യം ഇവിടെ വന്നിരിക്കണം, ഈ മനോഹരമായിട്ടുള്ള ഈ കാഴ്ച കണ്ടിരിക്കണം. പ്രകൃതിയുടെ മനോഹാരിത, നാച്ചുറൽ ലുക്ക്, അതാണ് ഈ മൗണ്ടന്. അതുപോലെ ഈ കനാല്, അതിനോട് ചുറ്റും ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ തന്നെ കാണുക. അസറ് ഞങ്ങൾക്ക് ബായി പറ്റിയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിട്ടാണ് ഞാൻ വെള്ളത്തിന് പറഞ്ഞതിനോട്.
ആ അപ്പൊ കുറച്ച് എനർജി വന്നല്ലേ?
ആ എനർജി വന്നു, ആപ്പിൾ ജ്യൂസ് കുടിച്ചപ്പോൾ എനർജി വന്നു.
അതന്നെ അതന്നെ. അതാ ഇത് പഴനി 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 കയറിയാ മതി.
പളനി അതന്നെ.
പഴനിമല.
ഇനി ഒരു സ്ഥലത്ത് നമുക്ക് പോകാണ്ടല്ലോ അല്ലേ?
എന്നെന്ത് അവിടത്തേക്കിന് പത്ത് മിനിറ്റ് ദൂരമുണ്ട്.
ഏ പത്ത് മിനിറ്റ് ദൂരമുണ്ട്. ഇപ്പോൾ സമയം നാല് മുപ്പത്തഞ്ചായി കേട്ടാ, നാല് മുപ്പത്തഞ്ച്.
എത്ര അറിയില്ല.
ഇനി സൂര്യപ്രകാശം അധികം സമയമില്ലല്ലോ, ഏകദേശം ഏഴ് മണി വരെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ രാത്രി കുറവാണ്, പകൽ കൂടുതലാണ് യു എ ഇയിൽ. അപ്പോൾ ഏഴ് മണി വരെ കഷ്ടിച്ച് സമയം കിട്ടും. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇവിടുന്ന് ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ എല്ലാം പോച്ച്. കുറേ ദിവസം ഇത്ര നടന്നിട്ട് അങ്ങനെ നടന്ന്
ആ ഇന്ന് രാത്രി നല്ല ക്ഷീണം ഉണ്ടാവും.
അതെയാ കേറണമെങ്കിൽ അത്ര അധ്വാനമുണ്ട്. കുറെ കാലമായി കൊന്ന് മേലെ നീര് നടന്നിട്ട്. കാരണം കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഇവിടത്തേക്ക് എത്തണമെങ്കിൽ പണിയെത്തരണ്ട്.
അത്രയുണ്ട്. അതെ അതെ അതെ. പിന്നെ ഏ
ഇവിടെ വന്നിട്ട് ആ കാണുന്ന മല അങ്ങോട്ട് തിരിച്ച പറിച്ച ക്യാമറ, ആ കാണുന്ന മലയിൽ കയറിയില്ലെങ്കിൽ നമ്മ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കടലും കടന്ന് മരുഭൂമിയും കടന്ന് വലിയ വലിയ മല കുന്നും മലയും കയറി ഇതിൻ്റെ മുകളിൽ കയറിയില്ലെങ്കിൽ ഇവിടെ വന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടാ?
അതെ ആ ആ ആ ആ ആ ആ ആ ഒരർത്ഥമില്ല.
കയറണം കേറണം, എല്ലാരും ഇങ്ങോട്ട് വരണം.
കേറണം കേറണം വരണം.
ആ ഏത് വീഡിയോ കണ്ടില്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ, പാമ്പിച്ച നഷ്ടം.
വമ്പിച്ച നഷ്ടം. ഈ സ്ഥലം വിട്ട് ഞങ്ങൾക്ക് പോകാൻ മനസ്സ് വരുന്നില്ല. പക്ഷേ ഇനി ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതേ കൽബയിലുള്ള ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇവിടുന്ന് പോകുകയാണ്. ഓക്കേ. എന്താ അഷ്റഫ് ഇത്?
യോപ്പാ, ഞാൻ നടന്ന് നടന്ന് തളർന്ന്.
ആ
അപ്പൊ ഈ തളരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണിത്.
ആ
ഒരുപാട് കറങ്ങാനുണ്ട് ഇതിൽ നടന്നു പോകാനും.
അത് ശരി. ഇതിൽ ഈ വണ്ടിയിൽ കൂടിയിട്ടല്ല?
ആ അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രായമുള്ള ആൾക്കൊന്നും നടക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അവരും കൊണ്ടുപോകാനുള്ള ട്രെയിനാണ് ഞമ്മ ഇത്.
അത് ശരി.
നമ്മളെ പഴയ ഏത് കൽക്കരി മറ്റേ ഊട്ടിയിലുള്ള ഊട്ടിയൊക്കെ കാണൂല്ലേ, അത് കുക്കു തീവണ്ടി.
ആ ഹാ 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 ഊട്ടിയിലുള്ള ആ തീവണ്ടി, കുക്കു തീവണ്ടി. ഓക്കെ.
നല്ല രസം.
ഓ തീവണ്ടി പോയി പാടുമ്പോ.
കൊക്കരു കൊക്കു തീവണ്ടി വണ്ടി
അങ്ങനെ ഞങ്ങൾ കൽബയിലുള്ള ഈ പാർക്കിൻ്റെ ഏകദേശ കാഴ്ചകൾ പകർത്തി. ഇനി നേരെ അടുത്ത സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ.
അസ്സലാമു അലൈക്കും Badruddin Kalanad, كيف حالك؟
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. വൈ ആ തമാം തമാം.
كيف فيديو؟ كله زين؟ يوتيوب زين؟
അയ്വാ മിയ മിയ.
كله مية مية؟ كيف هذا مكان زين؟
ممتاز ممتاز.
آه.
هذا أول مرة أنا أشوف هذا كذا مكان.
ايوه زين، جزاكم الله خير. زين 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 زين، تمام، مشكور مشكور.
أوه با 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 ما في كلام زيادة. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ആ പോകുമ്പോൾ തന്നെ മലയും അതിനോട് ചേർന്നിട്ടുള്ള റോഡും നിങ്ങളൊന്ന് കാണുക. എന്തൊരു കാഴ്ചയാണല്ലേ! നമ്മൾ എന്നും കാണാൻ ആഗ്രഹിച്ചു പോകുന്ന ആ ഒരു സീനാണ് ഇപ്പം നിങ്ങൾ കാണുക. ഈ റോഡിലെ കൂടി പോകുമ്പോൾ ആ റോഡിൻ്റെ ഒരു ബെൻഡ് കിട്ടുന്ന സ്ഥലം നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല, എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ കൽബയിൽ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത മനോഹരമായ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്.
നമ്മളെ ഊട്ടി ഊട്ടി ട്രെയിനാണ്.
ആ
മസനക്കുടി വഴി കൽബയിലേക്ക് ഒരു യാത്ര.
കൽബ. ഓ ഓക്കെ
ഓക്കെ, അച്ചക്കൻ
ഓക്കെ സൂപ്പർ.
ഉള്ളിലുണ്ടോ?
പതിനാലാം രാവിന്റെ ചില പോലെ വന്നല്ലോ മദിനേരിൻ ഒബലിയ മഷാ അല്ലാ ഒബലി മലേ മലേ ഒബലിക്ക് മഷാ അല്ലാ.